Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് സാരി ഉപയോഗിച്ചിട്ട് ഒരു അംബർല ഫ്രോക്കാണ് കേട്ടോ ഞാൻ തയ്ക്കുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്രോക്ക്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് ഇടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫ്രോക്ക് തയ്ക്കുന്നത്. സാരി അത്യാവശ്യം നല്ല ഒരു നെറ്റിൻ്റെ വകഭേദത്തിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് സാരി. അപ്പോൾ ഫ്രോക്ക് അടിച്ചാൽ നല്ല ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി. ഇതിൻ്റെ ബോർഡറൊന്നും ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഫ്രോക്ക് അടിക്കാനായിട്ട് അല്ലാത്ത ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ യോക്ക് ഞാൻ നേരത്തെ യോക്കിൻ്റെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചായിരുന്നു. മോളുടെ ഒരു അളവിൻ്റെ ഉടുപ്പ് എടുത്തിട്ട് അത് വെച്ചിട്ടാണ് ഞാൻ ആ ലൈനിങ് കട്ട് ചെയ്തത്. ആ ലൈനിങ് വെച്ചിട്ടാണ് ഞാൻ യോക്കിൻ്റെ നല്ല ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാരിയിൽ നിന്ന് ഞാൻ ആ യോക്ക് കൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ് യോക്കും അല്ലാത്ത നല്ല പീസും ഞാൻ കട്ട് ചെയ്ത് മാറ്റി. നെക്ക് ഞാൻ ലൈനിങ്ങിലാണ് കട്ട് ചെയ്തത്, അതുകൊണ്ട് ഞാൻ നല്ല ഭാഗത്ത് കട്ട് ചെയ്യുന്നില്ല. അങ്ങനെ നമുക്കത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് താഴോട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അംബർല ആണല്ലോ. അപ്പോൾ ഞാൻ അംബർല അതിൻ്റെ ഫസ്റ്റ് ഞാൻ അതിൻ്റെ അര കട്ട് ചെയ്തെടുത്തു. വേസ്റ്റിൻ്റെ ഭാഗം എൻ്റെ മോളുടെ വേസ്റ്റിൻ്റെ പാകത്തിനാക്കി കട്ട് ചെയ്തു. കുറച്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ ഇട്ട്. പിന്നെ ഞാനതിൻ്റെ ലെങ്ത്താണ് അടയാളപ്പെടുത്തുന്നത്. അങ്ങറ്റം തൊട്ട് ഇങ്ങറ്റം വരെ നമ്മുടെ ലെങ്ത്ത് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അംബർല ആണല്ലോ ഞാൻ 4 മടക്കാക്കിയാണ് ഫോൾഡ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം നല്ല റൗണ്ട് തന്നെ കിട്ടും. അങ്ങനെ ഞാൻ ലെങ്ത്ത് മൊത്തം അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇങ്ങനെ സെറ്റായി വന്ന് ഇനി ഞാനത് കട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് കട്ട് ചെയ്തെന്ന്. അപ്പം കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ മടക്കി മടക്കിയിട്ട് കട്ട് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായി കിട്ടും. അങ്ങനെ ഏകദേശം അത് എന്താ പറയുക റെഡിയായി. ഇതിൻ്റെ ഈ ബോർഡറെല്ലാം ഞാനതിൻ്റെ ജസ്റ്റ് ആ തുന്നിങ്ങനെ അഴിച്ചാൽ വേഗം ആ ബോർഡർ ഇങ്ങനെ വലിച്ചാൽ കിട്ടും. ബോർഡർ പോയാൽ നമുക്ക് നല്ല പ്ലെയിൻ മെറ്റീരിയൽ തന്നെ കിട്ടും. പ്ലെയിൻ അല്ല, ആ ഒരു നെറ്റ് മെറ്റീരിയൽ തന്നെ മൊത്തം കിട്ടും. അപ്പം നമുക്ക് കുറച്ചും കൂടി തുണി ലാഭിക്കാം. അപ്പം കുട്ടികളെ ഫ്രോക്ക് അടിക്കുമ്പം അത്യാവശ്യം നല്ല റൗണ്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ അമ്പർലേൻ്റെ താഴോട്ടുള്ള കട്ട്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ സ്റ്റിച്ചിങ്ങിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ലൈനിങ്ങും കൂടെ ഞാൻ കട്ട് ചെയ്തായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. അപ്പോൾ ആദ്യം ഞാൻ അടിക്കുന്നത് യോക്കാണ്. യോക്കിൻ്റെ നെക്കാണ് ഞാൻ അടിക്കുന്നത്. നെക്ക് ഞാൻ ലൈനിങ്ങിലാണ് വെട്ടിയത്. അത് വെച്ചിട്ട് അത് തുണീൻ്റെ മറ്റേ നല്ല നല്ല ഭാഗവും അതും ചേർത്ത് വെച്ചിട്ട് നെക്ക് ഞാൻ അടിക്കുകയാണ്. നെക്ക് റൗണ്ട് നെക്കാണ് ഞാൻ കട്ട് ചെയ്തത്. സിബൊന്നും വെക്കുന്നില്ല, ഒക്കെ ഇങ്ങനെ ഇട്ടാൽ തന്നെ കയറാനുള്ള പാകത്തിനാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തത്. അത്യാവശ്യം നെക്കുണ്ട്. അപ്പോൾ ആ തയ്യൽ തുമ്പൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ വെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് പതിച്ചടിക്കുമ്പോൾ എളുപ്പത്തിനായിട്ടാണ് ഈ വെട്ടിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇനി ഇത് പതിച്ചടിക്കണം. അതിനായിട്ട് ഞാൻ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് ആ stitch ചെയ്ത ഭാഗം വെച്ചിട്ട് അങ്ങനെ പിടിച്ച് പിടിച്ച് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്ക് അടിക്കുമ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ്. ഇത് ഒന്ന് അയേൺ ചെയ്തിട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. ഞാൻ പിന്നെ എനിക്കതിനൊന്നും സമയമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ച് ഇനി നെക്കിൻ്റെ പുറത്തൂടെ നല്ല ഭാഗത്തൂടെ ഒരടി കൊടുക്കുന്നുണ്ട്, അതൊന്ന് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട്. പലരും പല മോഡലിലാണ് നെക്ക് അടിക്കുക. ഞാൻ അടിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാനത് അടിക്കാൻ പോയപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വന്നത്. ഷോൾഡറിൻ്റെ കൈക്കുഴിയും കൂടെ അവിടെ പതിച്ചടിക്കുക, ചേർത്തടിക്കുക, എന്നിട്ട് തിരിച്ചിടാം. എന്നാലിങ്ങനെ മൂക്ക് എന്താ ത്വക്കിൻ്റെ അവിടെ കക്ഷത്തിൻ്റെ അവിടെ അങ്ങനെ കുത്തില്ല. ഒക്കെ കുത്തുന്നതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഞാൻ അവിടെയും ഒരു stitch എടുത്തിട്ട് അതും കൂടെ ചേർത്താണ് മറച്ചിട്ടടിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈയിൻ്റെ രണ്ട് ഭാഗവും അങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം അവിടെയും ചെറിയ നോക്ക് നോക്ക് ഇട്ടിട്ട് വെട്ട് വെട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് തിരിച്ചിടുമ്പോൾ നന്നായിട്ട് ആ കേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെട്ടിടുന്നത്. അപ്പോൾ രണ്ട് ഭാഗവും ഞാൻ അങ്ങനെ ചെയ്ത് അത് തിരിച്ചിടുന്നുണ്ട്. കൈയിൻ്റെ രണ്ട് കൈയും ചേർത്ത് നമുക്ക് തിരിച്ചിടാൻ പറ്റും. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് അയൺ ചെയ്താൽ എളുപ്പമാണ്. ഞാൻ പിന്നെ മെഷീൻ്റെ അടുത്ത് ഇരുന്നാൽ പിന്നെ എനിക്ക് എണീക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ അയൺ ചെയ്തില്ല, ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാണ് അടിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ നെക്ക് മേലെ കൂടെ അടിക്കുകയാണ്. ഈ നെക്ക് എൻ്റെ മോക്ക് റെഡി ആയിട്ടുള്ള അളവിലാണ് കേട്ടോ ഞാൻ അടിക്കുന്നത്. സിബ് വെക്കേണ്ടവർക്ക് വെക്കാം, പക്ഷേ ഞാൻ സിബ് വെക്കുന്നില്ല. സിബ് വെച്ചാൽ ഓക്കൊരു ഈ സിബ് വലിച്ച് കളയുന്നൊരു സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സിബ് വെക്കാത്തത്. ഇങ്ങനെ തന്നെ നെക്കിടാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നെക്ക് ഞാൻ അടിച്ചു. ഇനി ആ കൈക്കുഴീൻ്റെ ഭാഗമാണ് അടിക്കുന്നത്. ഇതും നന്നായിട്ട് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു stitch കൊടുക്കുന്നത്. ഇനി അവിടെ ഇങ്ങനെ പൊങ്ങി കിടക്കില്ല. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി മറ്റേ ഭാഗം കൂടി ഒന്ന് അടിച്ച് വിടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ മറ്റേ ഭാഗവും മറ്റേ യോക്കും അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ കട്ട് ചെയ്തു. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോൾഡർ രണ്ടും കൂട്ടലാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ ഞാൻ ഷോൾഡർ രണ്ടും കൂട്ടി കൊടുക്കുന്നുണ്ട്. ഈ തുണി അങ്ങനെ നൂല് വലിയാത്ത തുണിയൊന്നും ആയതുകൊണ്ട് പ്രശ്നമില്ല. ഷോൾഡർ അല്ലാണ്ടേയും കൂട്ടാം, പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഷോൾഡർ തിരിച്ചിട്ടും അടിച്ചു കൊടുക്കുന്നുണ്ട്, നൂല് പോയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി മറ്റേ ഭാഗവും കൂടി നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. അങ്ങനെ ആ ഭാഗവും ഒന്ന് തിരിച്ചിട്ടടിക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡർ ഏകദേശം കൂട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഷേപ്പ്, നമ്മുടെ വണ്ണം അടിച്ചെടുക്കണം. ഇപ്പോൾ ഏകദേശം കണ്ടില്ലേ, ഇതിന് ഞാൻ ഇതിൻ്റെ മുന്നേ സ്ലീവ് വെക്കാനുണ്ട്. സോറി, സ്ലീവ് വെക്കാനുള്ള കാര്യം മറന്നുപോയി. അപ്പോൾ സ്ലീവ് ഞാൻ ചെറിയ ഒരു പഫ് നല്ല അങ്ങനെ മോള് മെലിഞ്ഞിട്ടാണ്, അപ്പോൾ കൈ പ്ലെയിനായി കിടന്നാൽ ഓള് വല്ലാണ്ട് മെലിഞ്ഞ പോലെ തോന്നും. ഫുൾ കൈ വെച്ചാലും അതുപോലെ തന്നെ തോന്നും. അപ്പോൾ ഞാൻ ചെറിയൊരു പഫ് ഞാൻ കൈയിൻ്റെ ഇവിടെ പൊന്തി നിൽക്കുന്ന മാതിരി അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു സ്ട്രെയിറ്റ് പീസ് കുറച്ച് വീതിയിലെടുത്തിട്ട് അത് നീളങ്ങനെ അതിൻ്റെ വക്കടിച്ച് കൊടുക്കുകയാണ്. ആ വക്കടിച്ച് കൊടുത്തിട്ട് ഞാനതിൻ്റെ സെൻറ്റർ ഏകദേശം അടയാളപ്പെടുത്തിയിട്ട് അവിടെ ഇങ്ങനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഓരോ ഞെറി എടുത്ത് പിടിച്ചിട്ട് കൈ വെച്ച് പിടിച്ചിട്ട് അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് stitch ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ stitch ചെയ്തെടുത്ത പീസാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഡയറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫ്രില്ല് പോലെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അത്യാവശ്യം ഒരു എന്താ ഇപ്പോൾ കഴുത്ത് ഇപ്പം നീളം ഹൈറ്റൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഒരുപാട് കഴുത്ത് നീണ്ടു കിടക്കുന്ന പോലെ തോന്നില്ല അങ്ങനെയുള്ള ഒരു stitch കൊടുത്താൽ. അപ്പോൾ ഞാൻ അങ്ങനത്തെ സ്ലീവാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിൻ്റെയും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സ്ലീവ് ചേർക്കണം. സ്ലീവ് ചേർക്കാൻ പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്ലീവ് ചേർക്കുന്നത്. എന്നപ്പോൾ നമുക്കിതിൻ്റെ സ്ലീവ് മറ്റേ ഭാഗം കൂടി ഞാൻ അടിച്ചെടുത്തത് ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ രണ്ട് സ്ലീവും അടിച്ചതിൻ്റെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. ഇനി നമുക്കിത് സ്ലീവ് ഇതിലേക്ക് ചേർക്കാം. അത് ഇങ്ങനെ വെച്ചിട്ട് സെൻറ്ററിൽ തന്നെ വെക്കണം കേട്ടോ. ആ ഞെറിയുള്ള ഭാഗം സെൻറ്ററിൽ വെച്ച് ആദ്യം ഒരു അടി കൊടുത്തിട്ടുള്ളൂ, ബാക്കി അങ്ങോട്ട് അടിക്കാൻ പറ്റൂ. അപ്പോഴേയുള്ള കറക്റ്റ് ആ ഭാഗത്ത് തന്നെ അത് കിട്ടും. പിന്നെ അതിൻ്റെ നീളമൊക്കെ നമ്മൾ തീരുമാനിക്കുന്ന പോലെ കേട്ടോ. ഞാൻ ഓവറായിട്ട് കൊടുത്തില്ല, പക്ഷേ ഇങ്ങനെ ഒരുപാട് പൊന്തി നിൽക്കണമെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്തിൽ അതെടുക്കാം. അപ്പം ഞാൻ സ്ലീവ് ഒന്നിൻ്റെ വെച്ച് കൊടുത്തു. ഇനി മറ്റേൻ്റെയും കൂടി വെക്കാനുണ്ട്. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ തിരിച്ചിട്ടാണ് കേട്ടോ അടിക്കുക. ഓരോരുത്തർ ഓരോ രീതിക്കാണ്. ഞാൻ എൻ്റെ എളുപ്പത്തിനുള്ള അടിയാണ് അടിക്കുന്നത്. അങ്ങനെ ഈ സ്ലീവ് വെച്ച് കൊടുത്തിട്ട് ഇനി മറ്റേ സ്ലീവ് വെക്കുന്ന കൂടെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ കട്ട് ചെയ്ത് കണ്ടോ, രണ്ട് സ്ലീവും വെച്ചു. ഇനി നമുക്ക് എന്താണ് ഇതിൻ്റെ വണ്ണാണ് stitch ചെയ്ത് വിടേണ്ടത്. അപ്പോൾ മോളെ കറക്റ്റ് വണ്ണം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. ആ വണ്ണത്തിൽ തന്നെ ഞാൻ അവിടെ അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ചാണ് അടുത്തതായിട്ട് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ രണ്ട് സൈഡും അതാ stitch ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എന്താ ഒരു സ്കേർട്ടിൻ്റെ ടോപ്പ് പോലെ ഏകദേശം ഒരു രൂപം വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിൻ്റെ താഴോട്ടുള്ള ഭാഗമാണ് stitch ചെയ്യാനായിട്ടുള്ളത്. താഴോട്ടുള്ള ഭാഗം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച അമ്പർല. ഈ അമ്പർല കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ അരഭാഗവും നല്ല പീസിൻ്റെ അരഭാഗവും കൂടി ഞാൻ ചേർത്തൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. ഇത് കുറച്ച് വലിയ പീസായതുകൊണ്ട് മെഷീന്മേൽ കിടന്നിങ്ങനെ കളിക്കും. അപ്പോൾ ഞാനതൊന്ന് നീങ്ങി പോകാണ്ടിരിക്കാൻ ഒരു അടി കൊടുത്തു വിടുകയാണ്. അതുപോലെ തന്നെ ഞാൻ രണ്ട് രണ്ട് കട്ട് ചെയ്ത് വെച്ച അംബ്രലേൻ്റെ തുണിയും അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിൽ ചെയ്യാനുള്ളത് അതിൻ്റെ ഈ യോക്കിൻ്റെ അരവണ്ണം വരുന്ന കറക്റ്റ് വണ്ണം തന്നെ വേണം നമുക്ക് ഇവിടെയും ഇതിൻ്റെ സൈഡ് ചേർക്കുമ്പോഴും അളന്നെടുത്തിട്ട് കൊടുക്കുക. അപ്പം ഞാനത് എൻ്റെ ടാപ്പ് വെച്ചിട്ട് യോക്ക് അടിച്ചതിന് ശേഷം കറക്റ്റ് എത്രയാണോ വണ്ണം വരുന്നത് അതേ വണ്ണം ഇതിലേക്കും അളന്നെടുത്തിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിൻ്റെ സൈഡ് കൂട്ടിച്ചേർക്കുന്നത്. ഈ അമ്പർലേൻ്റെ രണ്ട് സൈഡും കൂട്ടിച്ചേർത്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഈ അമ്പർല യോക്കുമായിട്ട് കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് stitch ഇതിന് കിട്ടുക. അപ്പോൾ ഞാനിത് ഈ തയ്യൽ തുമ്പ് കുറച്ച് ഞാൻ വെട്ടിക്കളയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. നമ്മൾ എന്ത് കട്ട് ചെയ്യുമ്പം കുറച്ച് തുണി എക്സ്ട്രാ കട്ട് ചെയ്താലൊരു ധൈര്യമാണല്ലോ. അഥവാ കുറച്ച് പീസ് എവിടെയെങ്കിലും മിസ്സായാലും എന്താ നമുക്ക് ടെൻഷനാവില്ല. പിന്നെ കട്ട് ചെയ്ത് കളയാൻ വലിയ വിഷയമൊന്നുമില്ലല്ലോ, നമുക്കങ്ങ് ജസ്റ്റ് കട്ട് ചെയ്ത് വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡ് രണ്ടും കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഏകദേശം സെറ്റായി, മറ്റേ സൈഡും കൂടെ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേ സൈഡും നേരത്തെ ചെയ്ത പോലെ തന്നെ അവിടെ അടയാളം ഉണ്ടാവും. അതിന് എത്ര അരവണ്ണം വേണം ആ അരവണ്ണത്തിൽ തന്നെ ഞാൻ അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഇതിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഷോർട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ബാക്കി പറയാം. അങ്ങനെ രണ്ട് സൈഡും ഞാൻ കൂട്ടി കൊടുത്തു. ഇനിയുള്ള ഫൈനൽ പണി, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോളെന്തോ ഒരു പണി എനിക്ക് തന്നു. എന്തോ ഒന്ന് പേഴ്സിൽ ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അവളെന്തോ ഒന്ന് പറഞ്ഞ് എന്നോട് ചോദിച്ചു, അത് ഞാൻ തിരഞ്ഞു. പിന്നെയും പിന്നെയും പേഴ്സ് എടുത്ത് കളിക്കുന്നുണ്ടല്ലോ, എന്തിനാണാവോ അറിയില്ല, എനിക്ക് ഓർമ്മയില്ല. കാരണം ഈ വീഡിയോ എടുത്ത് കല്യാണവും കഴിഞ്ഞ് പെണ്ണും ചെക്കനും നാട് ബാംഗ്ലൂരേക്ക് വിട്ടേരെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്ന് ആ പേഴ്സിൽ നിന്ന് എന്താ എടുത്തതെന്ന് എനിക്ക് ഇന്ന് ഓർമ്മയില്ല. അപ്പോൾ നമ്മൾ എന്താ അംബ്രല്ല stitch ചെയ്തു. ഇതിൻ്റെ താഴെ ഭാഗം അടിക്കണം എന്നില്ല, പക്ഷെ ഞാനത് ലോക്ക് ചെയ്യിപ്പിച്ചായിരുന്നു. എൻ്റെ ഈ മെഷീനിൽ ലോക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കസിൻ്റെ അടുത്ത് പോയി ഞാൻ ലോക്ക് ചെയ്യിപ്പിച്ചായിരുന്നു. ലോക്ക് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം ഇതൊരു നെറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്, നൂല് വലിയത്തൊന്നുമില്ല. അങ്ങനെ ഇനി നമുക്കുള്ള പണി ഈ യോക്കും ഇതിൻ്റെ അംബ്രല്ലയും കൂടെ ചേർക്കലാണ്. അപ്പം ഞാൻ അത് തയ്ക്കാനുള്ള പരിപാടിയാണ് അടുത്തത്. അപ്പോൾ ഇത് ഇങ്ങനെ എന്താ പറയുക, അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് രണ്ടും കൂടെ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് ഫോട്ടോയിൽ കാണാം. ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആളധികം ഫോട്ടോക്ക് പോസ് ചെയ്യുന്ന ആളൊന്നുമല്ല, അതുകൊണ്ട് ഒരുപാട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഉള്ള ഫോട്ടോ വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാം.